കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം, എങ്കിലെന്തു തോൽക്കുകില്ല താണു മാർക്സിസം.
നമസ്കാരം. തദ്ദേശത്തിൽ ജനം പിണറായി വിജയന്റെ തുടുത്ത ചെള്ളയ്ക്ക് നല്ല തല്ല് തല്ലിയതോടെ നാടാകെ ഇതാണ് സഖാക്കളുടെ പരിപാടി. പിണറായി വിജയന്റെ കേരയിലിനിട്ട മഞ്ഞക്കുറ്റി ജനം പിഴുത് കുളത്തിലെറിഞ്ഞപ്പോൾ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് കല്ല് പിഴുതാൽ പല്ലടിച്ച് താഴെയിടും എന്നായിരുന്നു. ഇതാ ഇപ്പോൾ ജനം പിണറായി സർക്കാരിന്റെ ആടി നിന്നതും ചരിഞ്ഞു നിന്നതുമായ അണപ്പല്ല് വരെ അടിച്ച് അണ്ണാക്കിലിട്ടിരിക്കുന്നു. തോറ്റ സഖാക്കളിപ്പോൾ നാടാകെ കലിപ്പിലാണ്. ചിലർ മിണ്ടുന്നില്ല. പടക്കമേറ്, കൊലകണ്ടിക്കൽ, മുണ്ടുപൊക്കി കാണിക്കൽ, ഉറുമി ചുഴറ്റൽ, പൂഴിക്കടകൻ കേസ് കൊടുക്കൽ, ഇതൊക്കെയാണ് അവരുടെ പ്രധാന പരിപാടി ഇപ്പോൾ.
തോൽക്കുകില്ല തോറ്റുവെങ്കിലില്ല മാർക്സിസം.
ചാനൽ ചർച്ചകളിലാണെങ്കിൽ സർവത്ര വെല്ലുവിളിയാണ്. ഒരിടത്ത് കാരക്കൂട്ടിൽ ദാസൻ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായരെ വെല്ലുവിളിക്കുന്നു. കീലേരി അച്ചു കൊച്ചു പിച്ചാത്തി കടിച്ചുകൊണ്ട് നടക്കുന്നു. ഇനി ഒരിടത്ത് അയ്യപ്പനും കോശിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. സർവത്ര ജഗപുകയാണ്. കഴിഞ്ഞ 16 ദിവസമായി അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിയാതെ അകത്തുപോയതിന്റെ ആനപ്പകയോടെയാണ് രാഹുൽ ഈശ്വർ ചർച്ചയ്ക്ക് എത്തിയിട്ടുള്ളത്. അന്ന് തന്നെ വെട്ടിവിഴുങ്ങാൻ കിട്ടിയത് നല്ല പാകത്തിന് ചെത്തി മിനുക്കിയ ഒരു തലയായിരുന്നു.
ആണോ ഈ രാഹുൽ ഈശ്വർ?
ഒരു വിശ്വാസവും സാറിനാണോ?
ആരാ? വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ.
കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ സാറിനാണോ?
രാഹുൽ ഈശ്വർ ആരാണ്? വിശ്വാസികൾക്ക് വേണ്ടി
നിങ്ങളാണോ വിശ്വാസം പറയുന്നത്?
സാക്ഷാൽ KT Kunhikannan. പഴയ നക്സലായ കുഞ്ഞിക്കണ്ണൻ ഇപ്പോൾ കടുത്ത പിണറായി സേവകനും അയ്യപ്പ ഭക്തനുമാണ്. രാഹുൽ ഈശ്വർ വയറ് നിറച്ച ഈ സഖാവിനുള്ള അയ്യപ്പൻ കഞ്ഞി ചൂടോടെ അങ്ങ് കോരിക്കൊടുത്തു. വിശ്വാസികൾക്ക് വേണ്ടി പറയാൻ ഞങ്ങളിവിടെയുള്ളപ്പോൾ നിങ്ങൾക്കെന്താ കാര്യമെന്നാണ് കുഞ്ഞിക്കണ്ണൻ ചോദിക്കുന്നത്. ഈശ്വരനെ പോലെയുള്ളവരെ ചർച്ചയ്ക്ക് വിളിക്കരുതെന്ന് പറഞ്ഞ് പിണങ്ങിപ്പോകാൻ തുടങ്ങിയെങ്കിലും മൗദൂദി ചാനൽ അയ്യോ പോകല്ലേ പൊന്നെ എന്ന് പറഞ്ഞ് പിന്നെയും മാസ്റ്ററെ പിടിച്ചിരുത്തി. കുഞ്ഞിക്കണ്ണനല്ല ഉണ്ണിക്കണ്ണനാണെന്ന് പറഞ്ഞു. ഈ കുഞ്ഞിക്കണ്ണൻ ചോദിക്കുന്നത് സഖാക്കളാണോ കട്ടത് എന്നാണ്, കോൺഗ്രസ്സുകാർ കൂടിച്ചേർന്നതല്ലേ എന്നാണ്.
സഖാക്കളാകെ സ്വർണം കെട്ടു. സഖാക്കളാണോ സ്വർണം കെട്ടത്?
ചേട്ടാ, പിണറായി വിജയൻ കഴിഞ്ഞ 9 കൊല്ലമായി കയ്യിൽ വെച്ച് സേവിക്കുന്ന ദേവസ്വത്തിൽ എങ്ങനെയാ കുഞ്ഞിക്കണ്ണ കോൺഗ്രസ്സുകാർ കയറി കക്കുന്നത്? ഒരു വർഷം ബാക്കി നിൽക്കുമ്പോഴല്ലേ പ്രയാർ ഭരണസമിതിയെ പിണറായി വിജയൻ പമ്പയിൽ ചെന്ന് പിരിച്ചുവിട്ടത്. കുഞ്ഞിക്കണ്ണനെ എഴുന്നേറ്റ് നിന്ന് രാഹുൽ ഈശ്വർ വെല്ലുവിളിക്കുമ്പോഴും സാറേ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. സാറേ സാറേ എന്ന് വിളിച്ച് വിളിച്ച് നാവുകൊണ്ട് പേര് മാറ്റി മറ്റു പലതും വിളിക്കുമോ എന്ന് ഭയന്നു പോയി. എന്തായാലും 16 ദിവസത്തെ ജയിൽവാസം കാരണം രാഹുൽ ഈശ്വറിന് ഉശിരൽപ്പം കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ദേഷ്യം മുൻപ് കണ്ടിട്ടില്ല. പിണറായിയുടെ ജയിൽ ഭക്ഷണത്തിന്റെ ഗുണമായിരിക്കും. മറ്റൊരിടത്ത് കാരക്കൂട്ടിൽ ദാസന്റെ ഭാവഗരിമയുമായി K Anilkumar the ultimate അന്തം മരക്കുറ്റി ചാനലിലിരുന്ന് വെല്ലുവിളിക്കുന്നു. അനിൽകുമാർ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ട മുതലെല്ലാം നമ്പർ 10 ജൻപതിൽ സോണിയാഗാന്ധിയുടെ അന്തഃപുരത്തിൽ കൊണ്ട് കൊടുത്തു എന്നാണ്.
പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ്. അരുൺ കേൾപ്പിച്ച ചാണ്ടി ഉമ്മന്റെ ശബ്ദം സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയതിനാണ്. അതാണ് എന്റെ ചോദ്യം.
പോറ്റി സോണിയയുടെ കയ്യിൽ എന്തോ കൂടോത്രം ജപിച്ച് കെട്ടുന്നതിൻ്റെ ദൃശ്യം കാണിച്ച ശേഷം അനിൽ പറയുന്നത് ഇത് സ്വർണ്ണ ബ്രേസ്ലെറ്റ് ആണെന്നാണ്.
അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ചോദ്യം, സോണിയാഗാന്ധിയുടെ കയ്യിലെ ഈ കള്ളം പോറ്റി എന്തിന് ബ്രേസ്ലെറ്റ് കെട്ടി?
കട്ട സ്വർണമെല്ലാം പോറ്റി പലവിധ ആഭരണങ്ങളുണ്ടാക്കി സോണിയയ്ക്കും പ്രിയങ്കയ്ക്കും കൊച്ചുമക്കൾക്കും കൊടുത്തു എന്നാണ് അനിൽകുമാറിൻ്റെ വാദം. മോദിജിയെ താഴെ ഇറക്കി രാഹുലിനെ അധികാരത്തിലേറ്റാനുള്ള ഒരു മാന്ത്രിക ചരട് ഞാൻ ജപിച്ച് കെട്ടിത്തരാം എന്നോ മറ്റോ ഈ പോറ്റി ആന്റോ ആന്റണിയോട് പറഞ്ഞു കാണും. എങ്കിൽ സന്തോഷമെന്ന് പറഞ്ഞ് പോറ്റിയെയും കൂട്ടി പോയതാണ്. അത് കെട്ടിയ ശേഷം സോണിയയ്ക്കും കോൺഗ്രസിനും കഷ്ടകാലമൊഴിഞ്ഞ ഒരു നേരവുമില്ല. പിണറായി ഇനി കൂടോത്രം ചെയ്ത ചരട് പോറ്റിയുടെ കയ്യിൽ കൊടുത്തയച്ചതാകാനും സാധ്യതയുണ്ട് മോദിയെ രക്ഷിക്കാൻ. പിണറായി വിജയന്റെ അന്തഃപുരത്തിൽ നിന്നിറങ്ങിയാണ് അനിൽകുമാറെ ദില്ലിയിലെ സോണിയയുടെ അന്തഃപുരത്തിൽ ഈ പോറ്റി എത്തിയത്. സോണിയയ്ക്ക് കൊടുത്തെങ്കിൽ പോറ്റി പിണറായി വിജയന്റെ മകളുടെ കാലിൽ സ്വർണ്ണ കൊലുസ് അണിഞ്ഞു കൊടുക്കാതിരിക്കുമോ? ശബരിമലയിലെ സ്വർണമെല്ലാം സോണിയാഗാന്ധിയുടെ കിടപ്പുമുറിയിലുണ്ടെന്നാണ് അനിൽ വാദിക്കുന്നത്. കട്ട കള്ളന്മാരുടെ പേരുവിവരവും അനിൽകുമാർ വെളിപ്പെടുത്തുന്നു. അത് കേട്ട് കേരളം ഞെട്ടിയിരിക്കുകയാണ്. സതീശൻ, ചാണ്ടിയുമ്മൻ, രമേശ്, ആന്റോ ആന്റണി. വിഗ്രഹം സോണിയ ഇറ്റലിയിലേക്ക് കടത്തി കാണുമോ എന്ന് ഇനി സംശയിക്കേണ്ടതുള്ളൂ. അന്തങ്ങളിൽ മറ്റൊരു അന്തഃകരണമായി മാറിയിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. അദ്ദേഹവും മറ്റൊരു വെല്ലുവിളിയുമായി എത്തിയിട്ടുണ്ട്.
ലിജു, ഞാൻ വെല്ലുവിളിക്കുന്നു ലിജുവിനെ. ഞാൻ പരസ്യമായി മാപ്പ് പറയാം. തന്റെ ഇടമുണ്ടോ? ഇനി മാണിക്യവിളക്കിന്റെ കാര്യം ഞാൻ
ഞാൻ വെല്ലുവിളിക്കാം.
അകത്ത് കിടക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥരെല്ലാം INTUC യൂണിയൻകാരാണത്രേ. വെല്ലുവിളി ഏറ്റെടുത്ത ലിജോ അത് പൊളിച്ച് കയ്യിൽ കൊടുത്തതോടെ രാജു പുറകോട്ടങ്ങ് ചാരി. സഖാക്കൾ TP ശാസ്തമംഗലത്തെ വെല്ലുന്ന തരത്തിലാണ് ഇപ്പോൾ ഗാന നിരൂപണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികാരം വ്രണപ്പെട്ട് അവരുടെ മുറിവിൽ നിന്നും ചോരയും ചലവും ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടിലും നാടകത്തിലും ജയിച്ച പാർട്ടി ഒരു പാരഡിയിൽ നടുവ് തളർന്ന് നിൽക്കുന്ന അവസ്ഥ കണ്ടാൽ സഹിക്കില്ല. തെമ്മാടിത്തരം പ്രസംഗിച്ച ആളായ സ്വരാജൊക്കെ വിശ്വാസികളുടെ മുറിവിൽ വസന്തം വിരിയിച്ചവരാണ്. തെരുവിൽ തോന്നിവാസ പ്രസംഗം നടത്തിയ പൂമരനെ തൃപ്പൂണിത്തുറക്കാർ വലിപ്പിച്ച് കയ്യിൽ കൊടുത്തു. തോറ്റപ്പോൾ ഈ മാന്യൻ കോടതിയിൽ ചെന്ന് പറഞ്ഞത് അയ്യപ്പനെ വെച്ച് വോട്ട് പിടിച്ചുവെന്നാണ്. അയ്യപ്പൻ്റെ ശക്തി എന്താണെന്നറിഞ്ഞ പൂമരൻ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങി എല്ലാം. വളവള വർത്തമാനവും വകതിരിവില്ലായ്മയുമാണ് കേരളത്തിലെ സഖാക്കളുടെ നടപ്പ് ദീനം. മൂന്നാമതും വരാൻ താറുപാഞ്ച പിണറായിയെ കണ്ട് സകല സഖാക്കളും വല്ലാതെ അങ്ങ് നിഗളിച്ചു. അതിൻ്റെ ശിക്ഷ വൃശ്ചികക്കുളിര് മാറുന്നതിന് മുമ്പ് തന്നെ അയ്യപ്പൻ കൊടുത്തു. ഇതാണ്ട്രാ സഖാക്കളെ അയ്യപ്പൻ.